സെയ്ൻ വോയ്സ് ഓർക്കസ്ട്ര ആൻഡ് മ്യൂസിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ എട്ടാം വാർഷികവും ഓണാഘോഷവും സെപ്റ്റംബർ പതിമൂന്നിന് ശിക്ഷാ സദനിൽ നടക്കുമെന്ന് സ്ഥാപക മെമ്പറായ ജൂലി ജെ ബി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കർണാടക കുന്താപുരത്തെ വ്യവസായിയും സാമൂഹ്യ പ്രവർത്തകനുമായ കെ പി ശ്രീശനാണ് സെപ്റ്റംബർ പതിമൂന്നിന് കാലത്ത് പത്തരയ്ക്ക് പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. സംഗീതമേ സമാധാനം എന്നതാണ് സ്ഥാപനത്തിന്റെ ആപ്തവാക്യം. സംഗീതത്തിലൂടെ, പാട്ടിലൂടെ ജനമനസ്സിന് സമാധാനവും സന്തോഷവും നൽകുക എന്നതാണ് സ്ഥാപനത്തിന്റെ ഉദ്ദേശം. ജില്ലയിലെ കലാകാരന്മാരെ, പ്രത്യേകിച്ച് പാട്ടുപാടാൻ താല്പര്യമുള്ളവർക്ക് അവസരമൊരുക്കുകയും കലാരംഗത്ത് നിലകൊള്ളുന്നവരെ ആദരിക്കുകയും അവശ കലാകാരന്മാരെ പരിരക്ഷിക്കുകയും അതോടൊപ്പം തന്നെ സംഗീതത്തെ ജനകീയമാക്കുകയുമാണ് സ്ഥാപനത്തിന്റെ ലക്ഷ്യമെന്ന് ജൂലി പറഞ്ഞു. സ്വന്തമായി ഒരു ഓർക്കസ്ട്രയും സൗണ്ട് സിസ്റ്റവും ഇപ്പോൾ സ്ഥാപനത്തിനുണ്ടെന്നും നിരവധി കാരുണ്യ പ്രവർത്തനങ്ങൾ ഇതിനോടകം ചെയ്തിട്ടുണ്ടെന്നും അവർ പറഞ്ഞു. ആഘോഷ പരിപാടിയുടെ ഭാഗമായി സ്ഥാപനത്തിലെ പഠിതാക്കളുടെ വിവിധ കലാപരിപാടികളും ആദരിക്കൽ ചടങ്ങും ഗെയിം ഷോയും ഉണ്ടായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ K P Jayaram, Thajudheen Kannur, Shyam Narayanan, Jamshi Azhikode, M C Suresh Kumar എന്നിവരും പങ്കെടുത്തു.
നമ്മളൊരു ചെറിയ ചാരിറ്റബിൾ സൊസൈറ്റി, പതിനൊന്നംഗങ്ങളുള്ള ഒരു ചാരിറ്റബിൾ സൊസൈറ്റിയായി അതിനെ രൂപീകരിക്കുകയും അവശ കലാകാരന്മാരെ കൈപിടിക്കുന്നതിലൂടെ അതിനോടൊപ്പം തന്നെ അന്യം നിന്ന കലകളെ പ്രോത്സാഹിപ്പിക്കുക, അതുപോലെ എന്താ പറയുക, നമ്മൾ യെസ് അവശ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ജനോപകാരപ്രദമായ ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തുന്നു. പിന്നീട് നമുക്ക് രോഗദുരിതത്തിൽപ്പെട്ട കുറേ കലാകാരന്മാർക്ക് അത്യാവശ്യം അവരുടെ മരുന്ന് വാങ്ങാനും അതുപോലെ അവരുടെ ജീവിതത്തിലുള്ള ദൈനംദിന കാര്യങ്ങൾ നടത്താൻ വേണ്ടിയുള്ള സാമ്പത്തിക സഹായം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ തുടങ്ങി സംഗീതത്തിൽ അല്ലെങ്കിൽ കലാപ്രവർത്തനങ്ങളിലൂടെ നമ്മളൊരു ജനതയ്ക്ക് കൈത്താങ്ങായി മാറുക എന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ ദീർഘവീക്ഷണം. ഒരു ഒരു പാട്ട് പാടി അവിടെ നിന്ന് നമ്മൾ വേദി പിരിഞ്ഞു പോകാതെ, അല്ലെങ്കിൽ ഒരു ഒരു ചെറിയൊരു കലാപ്രവർത്തനം നടത്തി അവിടെ നിന്ന് നമ്മൾ മാഞ്ഞു പോകാതെ, അങ്ങനെയുള്ളവരൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമായി അവർക്കാവശ്യമുള്ള അവരുടെ അവർക്ക് ദുരിതങ്ങളിലും ദുഃഖങ്ങളിലും നമ്മൾ കൂടെ ഉണ്ട് എന്നൊരു സന്ദേശം പകർന്നു കൊടുക്കാനായിട്ടാണ് നമ്മൾ മെയിനായിട്ട് ഈ ഒരു സംഘടന കൊണ്ട് ഉദ്ദേശിക്കുന്നതും. അതിൻ്റെ ഒരു ഓണാഘോഷ വേളയും എട്ടാമത്തെ വാർഷികത്തിനുമാണ് നമ്മളിവിടെ ഈ ഒരു വേദി പങ്കിടുന്നത്. നമ്മുടെ പ്രമുഖ വ്യവസായിയായ ശ്രീശൻ കുന്താപുരം, അദ്ദേഹം മേലെ ചൊവ്വ കണ്ണൂരിലെ വേരോടുള്ള വേരുള്ള ആളാണ്. അദ്ദേഹം വലിയൊരു വ്യവസായിയാണ്, സാമൂഹ്യ പ്രവർത്തകനാണ്, അതിനുപരി വലിയൊരു കലാസ്നേഹിയാണ്. അപ്പം അദ്ദേഹം നമുക്ക് ഉചിതമായ ഒരു വ്യക്തിയാണ് എന്നുള്ള ഒരു വലിയൊരു പ്രാർത്ഥനയും വലിയൊരു സന്തോഷവും കൂടി അറിയിക്കുന്നു. അദ്ദേഹമാണ് നമ്മുടെ പിന്നെ ഉദ്ഘാടനം ചെയ്യുന്നത്. അതുപോലെ നമ്മുടെ ശ്രീജിത്ത് കൊടേരി സാർ, അദ്ദേഹമാണ് പിന്നെ നമ്മുടെ മുഖ്യാതിഥി. ഒത്തിരി പേര് ആശംസ അറിയിക്കുന്നുണ്ട്.
ഇമ്മാനുവൽ സിൽക്ക് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം T V, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ എന്നിവയിൽ മികച്ച ഓണം കളക്ഷനുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ. വെഡിംഗ് സാരികൾ, ലെഹങ്കകൾ, ഗൗണുകൾ, സൂട്ടുകൾ, ധോത്തികൾ എന്നിവയുടെ പുത്തൻ കളക്ഷനുകൾ സ്പെഷ്യൽ ഓഫറുകളോടെ. ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ കളക്ഷനുകളും. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.